നോവൽ പ്രസിദ്ധീകരണത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് വിയ്യൂർ ജയിലിൽ നിരാഹാര സമരം ആരംഭിച്ച് maoist നേതാവ് രൂപേഷ്. ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന നോവലിന് പ്രസിദ്ധീകരണത്തിന് അനുമതി നിഷേധിച്ചു. നോവലിൽ ജയിൽ, UAPA നിയമം, കോടതി തുടങ്ങിയവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ട്. അതുമൂലമാണ് അനുമതി നിഷേധിച്ചത് എന്നാണ് ആരോപണം.
കഴിഞ്ഞ 2 വർഷത്തോളമായി ഇരുന്ന് രൂപേഷ് എഴുതിയ ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന രണ്ടാമത്തെ നോവലിൻ്റെ പ്രസിദ്ധീകരണ അനുമതിക്കായി രൂപേഷ് ജയിൽ അധികൃതരെ സമീപിച്ചിരുന്നു. ഒരു മാസത്തിലധികമായി അപേക്ഷയിൽ യാതൊരുവിധ നടപടികളും ജയിൽ അധികൃതർ കൈക്കൊണ്ടില്ല. മാത്രമല്ല, ഇതിന് അനുമതി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വാക്കാൽ അറിയിക്കുകയും ചെയ്തു. ഈ നോവലിൽ ഏതെങ്കിലും തരത്തിൽ ജയിൽ നിയമങ്ങളെ ലംഘിക്കുന്നതോ ജയിൽ സുരക്ഷയ്ക്ക് എതിരായിട്ടുള്ളതോ ആയ വസ്തുതകൾ അടങ്ങുന്നില്ല എന്നുള്ളത് ഈ നോവൽ വായിച്ചിട്ടുള്ള സച്ചിദാനന്ദനെയും അശോകൻ ചെരുവിലിനെയും പോലുള്ള ആളുകൾ ഡ്രാഫ്റ്റുകൾ പരിശോധിച്ചിട്ട് അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സച്ചിദാനന്ദൻ, അശോകൻ ചെരുവിൽ, ഗോപികൃഷ്ണൻ തുടങ്ങിയ പല പ്രമുഖരും ഈ നോവലിൻ്റെ പ്രസിദ്ധീകരണ അനുമതിക്ക് വേണ്ടി ജയിലധികൃതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ തികച്ചും നിഷേധാത്മകമായ ഒരു നിലപാടാണ് ജയിൽ അധികൃതർ കൈക്കൊള്ളുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റമാണ്. 1966 മുതൽ ഇന്ത്യൻ സുപ്രീം കോടതി ഇത്തരം തടവറയിൽ നിന്നുള്ള എഴുത്തുകൾ പ്രസിദ്ധീകരിക്കാൻ തടവുകാർക്ക് അനുമതി നൽകണമെന്നുള്ള നിലപാടാണ് പിന്തുടർന്നു പോന്നിട്ടുള്ളത്. അതുമാത്രമല്ല, പിന്നീട് 1981 ഒരു കേസിൽ തടവുകാർക്ക് അവർ തടവറയിലാണെന്നുള്ളത് അവരുടെ രാഷ്ട്രീയ അഭിപ്രായം പറയാനോ പ്രകാശിപ്പിക്കാനോ ഒരു തടസ്സമാകരുത് എന്നുകൂടി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിയമപരമായിട്ടുള്ള സാഹചര്യമെങ്കിലും യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് രൂപേഷിൻ്റെ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണം ജയിലധികൃതർ തടസ്സപ്പെടുത്തുകയാണ്. ജയിലിനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങളെപ്പറ്റി ജയിലധികൃതർ ഇത്രമേൽ വ്യാകുലപ്പെടേണ്ടത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ജയിലിൽ നടക്കുന്ന കാര്യങ്ങൾ അത്രയേറെ പുറത്തറിയാൻ കൊള്ളില്ലാത്ത ഒന്നാണെന്നാണോ ജയിലധികൃതർ ഉദ്ദേശിക്കുന്നത്?
കോഴിക്കോട് നിന്ന് രതീഷ് വാസുദേവൻ ചേരുകയാണ്. രതീഷ്, ഈ നോവലിലെ ഏത് പരാമർശങ്ങളാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിക്കുന്നതിലേക്ക് വഴിവെച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ജയിൽ അധികൃതർ പൂർണ്ണമായും ഇതിന്റെ ഒരു പ്രസിദ്ധീകരണ അനുമതി നിഷേധിച്ചിരിക്കുകയാണോ? അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഒപ്പം രൂപേഷും അദ്ദേഹത്തിന്റെ പങ്കാളി ഷൈനയും ഏത് തരത്തിൽ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ലക്ഷ്മി, ഇത് സംബന്ധിച്ച് ഈ നോവലിൻ്റെ കൂടുതൽ കണ്ടന്റ് നമുക്ക് ലഭ്യമല്ല. എന്തായാലും ജയിലുമായി ബന്ധപ്പെട്ട, ജയിലിലെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ UAPA നിയമവുമായി ബന്ധപ്പെട്ട തടവുകാരുടെ വിഷയങ്ങൾ കൂടുതൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഭരണകൂട വിരുദ്ധമായ രീതിയിലാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടതിനാലാവാം ഒരുപക്ഷെ ജയിലധികൃതർ സ്വാഭാവികമായിട്ടും നിയമവിരുദ്ധം എന്ന ഗണത്തിൽപ്പെടുത്തി തന്നെ ഇത് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ 66-ലെയും 81-ലെയും സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് പോലും തടവിലാക്കപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവരുത്, അവർക്കതിനുള്ള അവസരം നൽകണമെന്ന് സുപ്രീം കോടതി തന്നെ നിലവിൽ നിർദ്ദേശിച്ചിട്ടുള്ള സാഹചര്യത്തിൽ രൂപേഷ് ഇത്തരത്തിലൊരു നോവൽ എഴുതുന്നതിനെ തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്നാണ് സാങ്കേതികമായി സാംസ്കാരിക പ്രവർത്തകരും രൂപേഷിൻ്റെ പങ്കാളി ഷൈനിയും ഉൾപ്പെടെയുള്ള അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഇത് സംബന്ധിച്ച് ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഇവരുടെ ഈ നോവലുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണത്തിന് അനുമതി ചോദിച്ചുകൊണ്ട് രൂപേഷ് ജയിൽ അധികൃതർക്ക് നിർദ്ദേശം അപേക്ഷ നൽകിയിരുന്നെങ്കിലും ഇത് സംബന്ധിച്ച തീരുമാനമൊന്നും ജയിലധികൃതർ നൽകിയില്ല. മാത്രവുമല്ല, വാക്കാൽ അത് പ്രസിദ്ധീകരിക്കാനാവില്ല എന്ന് പറയുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് അടിയന്തരാവസ്ഥ കാലത്ത് കൊല്ലപ്പെട്ട രാജന്റെ രക്തസാക്ഷി ദിനമാണ് ഇന്ന് മാർച്ച് 2-ാം തീയതി. ഇന്ന് താൻ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമില്ലെങ്കിൽ ഉപവാസം ഇരിക്കുമെന്ന് കഴിഞ്ഞ മാസം തന്നെ രൂപേഷ് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഇതുവരെയും ഈ തീരുമാനത്തിൽ ഈ ആരോഗ്യകരമായ ഒരു അപേക്ഷ നൽകിയിട്ട് പോലും മറുപടി നൽകാത്ത ഒരു സാഹചര്യത്തിലാണ് ജനാധിപത്യപരമായി ജയിലിൽ നിരാഹാരം അനുഷ്ഠിക്കാൻ പോകുന്നതെന്നാണ് രൂപേഷ് പറയുന്നത്. ഷൈനയും അദ്ദേഹത്തിന്റെ പങ്കാളി ഷൈനയും അത് തന്നെയാണ് വ്യക്തമാക്കിയത്. ആവിഷ്കാര സ്വാതന്ത്ര്യം അത് ആർക്കാണെങ്കിലും ജയിലിൽ കിടക്കുന്ന ഏത് തരത്തിലുള്ള നിയമവിരുദ്ധ ഭരണകൂടത്തിൻ്റെ നിയമവിരുദ്ധ നടപടിക്രമങ്ങളുടെ ഭാഗമായി തന്നെ മുന്നോട്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം രേഖപ്പെടുത്താനുള്ള മൗലികമായ അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അതുമാത്രമല്ല, സുപ്രീം കോടതിയുടെ നിർദ്ദേശവുമുണ്ട്. ഈ സാഹചര്യത്തിലും ജയിൽ അധികൃതർ എന്തുകൊണ്ട് ഈ നോവൽ പുറത്തു വരാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു?
ജയിലിലെ ചില പ്രശ്നങ്ങൾ പുറത്തു വരുന്നത് പേടിച്ചിട്ടാണോ, അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ അതിലുണ്ട് എന്ന് കരുതിയിട്ടാണോ എന്ന് സംബന്ധിച്ച് ഒക്കെ തന്നെ ആശങ്കകൾ ഷൈന ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നു. മാത്രവുമല്ല, കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരായുള്ള സച്ചിദാനന്ദൻ ഉൾപ്പെടെയുള്ള, അശോകൻ ചരുവിൽ ഉൾപ്പെടെയുള്ള ആളുകളും ഇത് ഒരു മൗലിക അവകാശ നിഷേധമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ നിഷേധമാണ് എന്ന് തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പുകളിൽ എഴുതി രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധം സാംസ്കാരിക രംഗത്ത് ഉണ്ടാവുന്നുണ്ട്. എന്തിനാണ് അനാവശ്യമായ ഈ ഇത്തരത്തിലുള്ള നിർദ്ദേശം അല്ലെങ്കിൽ ഈ നിരാകരിക്കൽ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു maoist നേതാവ് തൻ്റെ നോവൽ എഴുതുന്ന ഇത് മാത്രവുമല്ല, രൂപേഷിൻ്റെ രണ്ടാമത്തെ നോവലാണിത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ നോവലും ഇത്തരത്തിൽ തൻ്റെ ആത്മസംഘർഷങ്ങൾ ഉൾപ്പെടെ തൻ്റെ ഈ പ്രവർത്തന ജീവിതവുമാണ് രൂപേഷ് മുന്നോട്ട് വെച്ചത്. എന്നാൽ രണ്ടാമത്തതും ഈ 10 വർഷക്കാലത്തെ തൻ്റെ തടവ് അനുഭവങ്ങളാവും ഒരുപക്ഷെ ഈ നോവൽ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു ഒരുപക്ഷെ ഈ ജയിൽ അധികൃതരെയും ഭരണകൂടത്തെയൊക്കെ അലോസരപ്പെടുത്തുന്ന വിവരങ്ങൾ അതിലുണ്ട് എന്ന് മുൻകൂട്ടി ധരിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചതെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഈ ഇടപെടലിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. അതിൻ്റെയും കൂടെ ഭാഗമായാണ് രൂപേഷ് നിരാഹാര സമരം വിയ്യൂർ ജയിലിൽ, പ്രത്യേക അതീവ സുരക്ഷാ ജയിലിൽ ഈ നിരാഹാരം ആരംഭിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഘട്ടത്തിൽ. ലക്ഷ്മി.
രതീഷ് വാസുദേവനാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.